ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ അലീനയെ കാണാനായിട്ട് അലീനയുടെ മുത്തശ്ശൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുത്തു. ശേഷം നമ്മുടെ മനുശങ്കർ മനുശങ്കറിന് ഒരു ലെമൺ ജ്യൂസൊക്കെ ആയിട്ട് ചെല്ലുകയാണ് കേട്ടോ നമ്മുടെ അലീന. ഏതായാലും മനുശങ്കർ ഹലോ സാറിന്ന് വിളിച്ചപ്പോഴത്തേക്ക് തിരിഞ്ഞു. അപ്പൊ നമ്മുടെ അലീനയാണ് കാണുന്നത്. അങ്ങനെ അലീന കൊടുത്ത ആ ഒരു ജ്യൂസ് കുടിച്ചിട്ട് ആ നല്ല ജ്യൂസാണല്ലോ, സൂപ്പറാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ആ thanks എന്ന് പറഞ്ഞു. വന്നയാളുടെ ആരാ? അത് പിന്നെ വന്നയാളുടെ ഡ്രൈവറായിട്ട് വരും. ഉം മുത്തശ്ശനുമായിട്ട് വന്നയാള് എന്റെ മുത്തശ്ശനുമായിട്ട് വരും. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന ഒന്ന് ചിരിക്കുകയാണ്. അതെ, അവിടുന്ന് ഇവിടം വരെ വരണ്ടേ, അതുകൊണ്ട് ഇന്ന് മുത്തശ്ശന്റെ ഡ്രൈവർ ഞാനായി. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ബ്രിജിത്താമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനും കൂടെ ഇറങ്ങി വന്നു. അപ്പം ആ ഒരു സമയത്ത് ഇവർ പോകാൻ വേണ്ടി റെഡിയാകുകയാണ് കേട്ടോ. ആര്? നമ്മുടെ മനുശങ്കറും അതുപോലെ തന്നെ മേനോനും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകണമല്ലോ. അപ്പൊ അതിനുള്ള ഇതിലാണ്. അപ്പം പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞ് ബ്രിജിത്താമ്മയോട് പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രിജിത്താമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് ഈ മേനോന്, കുഞ്ഞിരാമൻ മേനോന്. അത് വേറൊന്നുമല്ല, അലീനയെ താൻ നോക്കിക്കോളാം, അലീനയെ താൻ കൊണ്ടുപോയിക്കോളാം, പക്ഷേ ആരും ഒന്നും അറിയരുത്, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കുടുംബം തകരും. അപ്പൊ അതുകൊണ്ട് തന്നെ അലീനയെ ഞാൻ ഏറ്റെടുത്തോളാം. അവിടെയാണെങ്കിൽ പുള്ളിക്കാരൻ്റെ വൈഫാണെന്ന് തോന്നുന്നേ, പുള്ളിക്കാരൻ്റെ ആ പുള്ളിക്കാരൻ്റെ വൈഫ് അങ്ങാണ്ട് തളർന്നങ്ങാണ്ട് കിടക്കുകയാണ്. അപ്പം തളർന്ന് കിടക്കുവോ, കാലിന് എന്തോ പറ്റിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ട്. ആ ഹോം നേഴ്സ് ഇപ്പം തൽക്കാലം അവിടെ ഇല്ല. ഹോം നേഴ്സിനെ ഒന്നും കിട്ടാനും ഇപ്പം ഭയങ്കര പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ നോക്കാനായിട്ട് ഒരാളെ നോക്കാനായിട്ടെന്നുള്ള രീതിയിൽ ആണ് അലീനേനെ കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ബ്രിജിത്താമ്മയോട് ഈ മേനോൻ പറയുന്നത്. അപ്പൊ മേനോന് മരണത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരന്റെ അവസ്ഥയും വളരെയധികം ദയനീയമാണ്. പ്രായം ചെന്നു, അതിൻ്റെതായ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം ഡോക്ടർ പറയുന്നത് പോലെ റെസ്റ്റ് ഒക്കെ എടുക്കേണ്ട സമയത്താണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഇവര് തിരിച്ച് വണ്ടിയിൽ അങ്ങ് പോവുകയാണ്. അപ്പൊ വണ്ടിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനുശങ്കർ ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ, മുത്തച്ഛൻ പറഞ്ഞില്ലല്ലോ ഇതാരാണ് എന്താണെന്നൊന്നും, അല്ല മുത്തച്ഛൻ അവർക്ക് പണം കൊടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞിരാമൻ മേനോനൊന്നും മിണ്ടാതെ വണ്ടിക്കകത്തിരിക്കുകയാണ്. ഇങ്ങനെ വീണ്ടും വീണ്ടും അലീനയുടെ മുഖം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നു. എന്നിട്ട് ആരാരീരാരോ എന്നുള്ള ആ ഒരു സീനുമാട്ടോ അതിൻ്റെ ഇടയ്ക്ക് ഇടുന്നത്. അല്ല സീനല്ല, സോറി, മ്യൂസിക് ആട്ടോ അതിൻ്റെ ഇടയ്ക്ക് ഇടുന്നത്. ഏതായാലും നമ്മുടെ മനുശങ്കർ വീണ്ടും, അതേ മുത്തച്ഛ മുത്തച്ഛ ഇത് ഏത് ലോകത്താ?
അത് പിന്നെ മോനെ ഞാൻ അല്ല മോന് ആ അനാഥാലയത്തിലെ ആ പെൺകുട്ടീനെ ശ്രദ്ധിച്ചായിരുന്നോ? ആ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടി. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാഥയാന്നേ തോന്നില്ല. ഏതോ വലിയ വീട്ടിലെയാണെന്നാ തോന്നുന്നത്. പക്ഷെ അതും അനാഥയാണോ മുത്തച്ഛ? ഉം അതും അനാഥയാണ്. എല്ലാവരും അനാഥയാണല്ലോ. നമ്മളെല്ലാം അനാഥര് തന്നെയാണ്. നമ്മളെല്ലാം ഒറ്റയ്ക്കാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. അതുപോലെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ പോകുന്നത്. അതിനിടയ്ക്ക് കുറേ ബന്ധങ്ങളുണ്ടാകും. ഉം ചിലവരുടെ മുമ്പിൽ നമ്മൾ തീരെ അനാഥരും ദരിദ്രരും ഒക്കെ ആകും. അതുപോലെ ഇപ്പം ആ അനാഥ നടത്തിപ്പുകാരി ബ്രിജിത്താമ്മയില്ലേ, പുള്ളിക്കാരിയുടെ മുമ്പിൽ ഞാൻ വെറും ദരിദ്രനായിട്ടാണ് നിന്നത്. എന്തു പറ്റി? അച്ഛൻ പൈസയൊന്നും, മുത്തച്ഛൻ പൈസയൊന്നും കൊടുത്തില്ലേ? അല്ല, പൈസ കൊടുത്തു. എങ്കിലും പൈസ കൊടുത്താൽ തീരാത്ത അത്രയും കടമാണ് ആ എനിക്ക് അവരോടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കടമൊക്കെ ഇനി വീട്ടേണ്ടത് നീയാണെന്ന് പറഞ്ഞപ്പം ആണോ, ഞാൻ വീട്ടണോ? എത്ര രൂപയുണ്ട് കടം, പറഞ്ഞാൽ മതി, ഞാൻ വീട്ടാം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മനുശങ്കർ പറയുന്നുണ്ട്. അപ്പം മരണത്തിന് മുമ്പ് ഉള്ള ആ ഒരു തയ്യാറെടുപ്പൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പോകാനായിരിക്കും. പുള്ളിക്കാരനും മരണത്തിലേക്ക് കണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ചവിട്ടുപടി കൂടെ കടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രിജിത്താമ്മേനെ തന്നെയാണ്. ബ്രിജിത്താമ്മ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴത്തേക്കും മരുന്നൊക്കെ എടുത്ത് അലീന ഇങ്ങനെ കൊടുക്കുന്നു. അപ്പം അലീന ചോദിക്കുകയാണ്, അല്ല ബ്രിജിത്താമ്മ ബ്രിജിത്താമ്മ അല്ല ബ്രിജിത്താമ്മ എന്നല്ല മമ്മി എന്നല്ലേ വിളിക്കുന്നത്, മമ്മി മമ്മി എന്നോട് പറഞ്ഞില്ലല്ലോ, ഇന്ന് വന്നില്ലേ എന്തോ കൈതയ്ക്കൽ മാളിക വീട്ടിലെ ആ ഒരു മുത്തശ്ശൻ, അതാരാ അതാരാ മമ്മി? അല്ല പണ്ട് ഇവിടെ ഒന്നും വന്ന് ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് ഒരുപാട് സഹായം ചെയ്യുന്ന ആളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരേണ്ടതല്ലേ? അത് പിന്നെ മോളെ, അത് അതാരാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തരാം. ഏതായാലും അദ്ദേഹം നിന്റെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചല്ലോ. അതെ, എന്റെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്തോ ആ മുത്തച്ഛനെ കണ്ടപ്പം എനിക്ക് ഒരു വല്ലാത്ത ഇഷ്ടം തോന്നുക. അപ്പൊ പറഞ്ഞു, ഉം നിനക്ക് തോന്നും, അതിന് കാരണവുമുണ്ട്. ഏതായാലും ഇനി ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം ഞാൻ നിന്നോട് പറയാം. നീ നീ ആ വീട്ടിലെ കുട്ടിയാണ്. മാളികയ്ക്കൽ മാളികയ്ക്കൽ അല്ല കൈത പിന്നെ മാളി കൈതക്കലോ മാളികക്കലോ അങ്ങനെ കണ്ടാട്ടോ പറയുന്നത്. അപ്പൊ ആ വീട്ടിലെ കുട്ടിയാണ്. അത് നിന്റെ മുത്തശ്ശനാണ്. ഏ മുത്തശ്ശനോ? ആരുടെ? എന്റെ മുത്തശ്ശനോ? അതെ, നിന്റെ മുത്തശ്ശൻ, നിന്റെ അമ്മയുടെ അച്ഛൻ. ഇത് കേട്ടതും അലീന വല്ലാണ്ടങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. അപ്പൊ അലീന ഒന്ന് ഒന്ന് ഞെട്ടി ഇരുന്നപ്പോഴത്തേക്കും പറഞ്ഞു, മോളെ, മോള് ഒരിക്കലും അനാഥയല്ല, അത് മോള് മനസ്സിലാക്കണം. പക്ഷെ മോൾ അനാഥയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നിന്റെ ചെറുപ്പത്തിലെയാണ് നിന്റെ മുത്തച്ഛൻ എനിക്ക് നിന്നെ കൊണ്ടു തന്നത്. ഉം അതിന്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. നീ ആ വീട്ടിൽ ചെന്ന് നീ അവരുടെ കുഞ്ഞാണെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബം തകർന്നു പോകും. അതുകൊണ്ട് തന്നെ നീ അവിടെ പോകേണ്ടത് അവരുടെ അവരുടെ മകളായിട്ടോ അല്ലെങ്കിൽ വേറെ അവരുടെ ബന്ധുവായിട്ടോ ഒന്നുമല്ല. നീ നീ അവിടെ പോകേണ്ടത് അവരുടെ വെറും ദാസിയായിട്ടാണ്. അവിടെ ചെന്ന് കഴിയുമ്പം നിനക്ക് എല്ലാവരും ഉണ്ട്. നിനക്ക് നിന്റെ അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷെ നിനക്ക് എല്ലാവരെയും കാണാം, സ്പർശിക്കാം. പക്ഷെ ആർക്കും നിന്നെ കാണാനായിട്ട് സാധിക്കില്ല. നീ വെറും ദാസിയായിട്ട് അവിടുത്തെ ഒരു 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 വേലക്കാരിയായിട്ട് അവരുടെ ദാനമായിട്ട് നിന്റെ ജീവിതം നീ കാണേണ്ടത്. പക്ഷെ അങ്ങനെയല്ല, നിന്റെ ദാനമാണ് അവരുടെ ജീവിതം. നിന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കും അത് സൂക്ഷ്മയുള്ളതായിരിക്കണം. നീ അവിടുത്തെ കുഞ്ഞാണെന്ന് അറിഞ്ഞാൽ ചിലപ്പം തകർന്നു പോകുന്ന ഒരുപാട് ബന്ധങ്ങൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നീ നീ അവരുടെ ദാസിയായിട്ട് മാത്രമേ അവിടെ കഴിയാവുള്ളൂ. പക്ഷെ നിനക്ക് നിന്റെ അമ്മയെ കാണാം, നിന്റെ സഹോദരങ്ങളെ കാണാം, നിന്റെ ബന്ധുക്കളൊക്കെ ആ വീട്ടിൽ വന്നു പോകും, അവരെയൊക്കെ കാണാം. ഏതായാലും മോള് ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. നമ്മൾ അലീനയുടെ മാനസികാവസ്ഥ വല്ലാത്തൊരു അവസ്ഥയായി പോയി കേട്ടോ. കാരണം അലീനയ്ക്ക് എന്താ പറയുക, അവിടുന്ന് പോകണമെന്ന് ആഗ്രഹവുമില്ല, പക്ഷേ എനിക്ക് എൻ്റെ അമ്മേനെ കാണാൻ പറ്റൂലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ അലീന മമ്മിയോട്. മമ്മി, എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റൂലോ, എനിക്ക് എൻ്റെ അമ്മയെ തൊടാൻ പറ്റൂലോ, എൻ്റെ അമ്മയോട് സംസാരിക്കാൻ പറ്റൂലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അമ്മ എന്ന ആ ഒരു സങ്കല്പം എന്ന് പറയുന്ന ഇവരുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ. അനാഥരാണെങ്കിലും ഒരു അമ്മ എല്ലാവർക്കും ഉണ്ടല്ലോ. ഇവിടെ ജനിക്കണമെങ്കിൽ ഒരു അമ്മയും അച്ഛനും ഇല്ലാതെ ആരും ജനിക്കില്ലല്ലോ. അപ്പം ആ ഒരു സിറ്റുവേഷനൊക്കെ കേട്ടിട്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ഇതറിഞ്ഞു കേട്ടോ. അപ്പൊ രേവതി ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ രേവതി ഇങ്ങനെ അലീനോട് പറയുന്നുണ്ട്, ചേച്ചി എന്തിനാ വിഷമിക്കുന്നത്, ചേച്ചി വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ചേച്ചി ഒരു കാര്യം ഓർക്കണം, ചേച്ചി അവിടെ ചെന്ന് സൂക്ഷിച്ചു വേണം എല്ലാവരോടും നിൽക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി ഒരാൾ മതിയല്ലോ അവരുടെ കുടുംബം തകർന്നു പോകാൻ. ചേച്ചി സത്യം പറഞ്ഞാൽ തകരാവുന്നതല്ലേ ഉള്ളൂ, പക്ഷെ ചേച്ചി സത്യമൊന്നും പറയാൻ നിൽക്കില്ല, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ ഒരിക്കലും അതൊന്നും പറയില്ല എന്ന് പറഞ്ഞപ്പം അല്ല, ചേച്ചിയുടെ മനസ്സിലത് വേണം. അവർ ചേച്ചിയോട് എന്തെങ്കിലും രീതിയിൽ പെരുമാറുകയാണെങ്കിൽ ചേച്ചിയുടെ മനസ്സിൽ അതുണ്ടെങ്കിൽ ചേച്ചിക്ക് അവിടെ നിൽക്കുവാനുള്ള ധൈര്യമേറും. കാരണം അവരെന്തെങ്കിലും ചേച്ചീനെ പറയുകയോ കുത്തി നോവിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു വാക്കു മതിയല്ലോ അവിടെ ആ ബന്ധം തകരാനും അവരുടെ കെട്ടുയർത്തിക്കൊണ്ട് വന്ന ആ ഒരു അന്തസ്സും അഭിമാനവും ഒക്കെ പോകാനായിട്ട്. അത് ചേച്ചി എപ്പോഴും മനസ്സിൽ കരുതണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പറയാണ്, മാത്രമല്ല ചേച്ചി ഭാഗ്യമുള്ളവ ഉള്ളവള് തന്നെയാ, അതുകൊണ്ടാണല്ലോ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്, സ്വന്തം അമ്മയെ കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. എനിക്കും ഈ കിടക്കുന്ന ചിന്നുമോൾക്കും ഒരു അമ്മ കാണുമായിരിക്കുമല്ലേ, നമ്മളെല്ലാവരും അമ്മയും അച്ഛനും ഒക്കെ ഉള്ളവരൊക്കെ തന്നെയാണല്ലോ. ഏതായാലും എവിടെയോ ഉണ്ട് എന്നൊരു പ്രതീക്ഷയല്ലേ ഉള്ളൂ ഞങ്ങൾക്കൊക്കെ. പക്ഷേ ഇപ്പം ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മേനെ കയ്യെത്തും ദൂരത്ത് കിട്ടിയില്ലേ. ചേച്ചിക്ക് വേണമെങ്കിൽ ഒന്ന് തൊട്ട് നോക്കുകയും അതുപോലെ തന്നെ ഇനി നമ്മുടെ മമ്മീനെ പോലെയുള്ള ഒരു അമ്മയാണെങ്കിൽ ദേ ചേച്ചീനെ അമ്മയെ പോലെ തന്നെ സ്നേഹിക്കത്തില്ലേ, മകളെ പോലെ തന്നെ സ്നേഹിക്കത്തില്ലേ, അങ്ങനെ എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ എന്നൊക്കെ പറയാണ്. ഏതായാലും നമ്മുടെ അലീനയ്ക്കും ആകെ മൊത്തം വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. എനിക്ക് അവിടെ നിന്ന് ആഹാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആഹാരം കിട്ടിയില്ലെങ്കിലും രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഏഹ് പോട്ടെ, ഒരു പത്തിരുപത് ദിവസം നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ സ്നേഹം കിട്ടാതെ ഒരു ദിവസം പോലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതുപോലെ നമുക്ക് സ്നേഹം നമ്മുടെ മമ്മി തന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ അലീന തയ്യാറെടുക്കുകയാണ് അലീനയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനി അലീനയ്ക്ക് ഉണ്ടാകുന്ന അലീനയ്ക്ക് ഉണ്ടാകാൻ പോകുന്ന എന്താ പറയുക ദുരനുഭവങ്ങളും അലീനയുടെ മനസമാധാനക്കേടും, ആരുമില്ലാതെ സ്വസ്ഥമായിട്ട് അനാഥാലയത്തിൽ മമ്മിയുടെ സ്നേഹം കിട്ടി ജീവിച്ച നമ്മുടെ അലീന അവിടെ ചെന്ന് അനുഭവിക്കുകയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. അനുഭവിക്കുന്നതിനോടൊപ്പം തന്നെ ഇടയ്ക്ക് സന്തോഷങ്ങളും ഉണ്ട്. അപ്പൊ കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. Like അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.